അപ്പൊ ഗൈസ്, നല്ലൊരു വീഡിയോ ഇടണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കണ്ടന്റുകൾ വേണ്ടേ? അപ്പൊ ഇത് നമ്മളെ പുതിയ വീഡിയോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഏച്ചൂട്ടി ഉണ്ടാക്കിയ വീഡിയോ എന്നുള്ള പോലെ തന്നെ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റൂമിൽ പോവാണ്. നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് SAUDI ARABIA. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഈ പൊളിഞ്ഞു ചാടാരായതാണോ SAUDI ARABIA? അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഗൈസ്. ഏതൊരു കൺട്രി ആയിക്കോട്ടെ, അതിന്റെ ഉള്ളേരിയൊക്കെ ഇതേപോലെ തന്നെ കാരണം നമുക്ക് ഈ സൗദിയൊക്കെ വന്നിട്ട് ആകെ മെച്ചമുണ്ടായത് എന്താന്ന് വെച്ചാൽ രണ്ടും ഉംറ ചെയ്യാൻ പറ്റിയ അൽഹംദുലില്ലാ. ഒരു ഉംറ ചെയ്യാൻ വരുമ്പോ ഒരു ലക്ഷം, രണ്ടും ഉംറ ചെയ്യാൻ വരുമ്പോ രണ്ട് ലക്ഷം. അവിടെ തന്നെ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ ലാഭമായില്ലേ? പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല് നമ്മളെപ്പോഴും ലാഭത്തിന്റെ പിന്നാലെ പോകണം. പിന്നെ പറയാനുള്ളത് ക്ലൈമറ്റ് ആണ്. ചൂടേ അത് വന്നവിടെ സഹിക്കൂല. അങ്ങനെ ഒന്ന് ഉറങ്ങിച്ചപ്പോ ഇതിന് രാത്രിയായി. നമുക്ക് പിന്നെ രണ്ടു നേരം ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് റിയാദിലാണ്. ഇവിടെ പകലിനെക്കായും കാണാൻ രസം രാത്രിയിലാട്ടോ. പക്ഷെ നമ്മൾ നിൽക്കണോടത്തൊന്നും വലുതായിട്ട് കാണാനൊന്നുമില്ല. അതിനൊക്കെ മെയിൻ സിറ്റിക്ക് പോകണം. അവിടെയൊക്കെയാണ് പ്രശസ്തമായ കിങ്ഡം ടവർ ഉള്ളത്. എന്തായാലും ഇവിടെ നിന്നാലും കാണാൻ രസമല്ലേ? ചീറിപ്പാഞ്ഞു പോകുന്ന വണ്ടികള്, പൈസ ഉണ്ടാക്കാൻ തേരോട്ടം പായുന്ന ആൾക്കാര്, അങ്ങനെ എല്ലാം എല്ലാം കാണാം നമുക്ക്. പൈസ ഉണ്ടാക്കാൻ നിച്ചുള്ളവൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, ബാക്കിയുള്ളവർക്ക് ലൈഫും കളഞ്ഞ് ഇവിടെ മൂഞ്ചിരിക്കും. ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ വികസനങ്ങളൊക്കെ ഒരു പൊളിയാട്ടോ. നമ്മളെ നാട്ടിലൊക്കെ രണ്ട് ഷീറ്റ് വലിച്ചിട്ട് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കണമെങ്കിൽ നാല് ലക്ഷം രൂപയുടെ ഫണ്ട് എന്തായാലും വേണ്ടി വരും. ഇത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. ഇതിന്റെ ഉള്ളിൽ വേണ്ടാത്തൊരു പരിപാടി നടക്കൂലട്ടോ. ഒന്ന് രണ്ട് ക്യാമറ ഒന്നല്ല, നാല് ക്യാമറയാണ്. പിന്നെ വിത്ത് എ സി. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിലുണ്ടല്ലോ കള്ളുടിയന്മാർക്കും പെണ്ണുടിയന്മാർക്കൊക്കെ ഉഷാറായിരുന്നു. ഇതൊക്കെ അല്ലേ ഡെവലപ്മെന്റ്? കേരളത്തിൽ ജീവിച്ചോണ്ട് പറയാണ്, നമ്മളൊന്നും കൂടി വികസനങ്ങളൊക്കെ സെറ്റ് ആക്കാണ്ട് മറ്റു രാജ്യങ്ങളെ കുറെ കണ്ട് പഠിക്കാനുണ്ട്. പിന്നെ ഒന്ന് ചെറുതായിട്ട് ഉറങ്ങി നീച്ചപ്പോ ഇതിന് രാവിലെ ആയി. അങ്ങനെ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഇത്രയും ചുട്ടുപൊള്ളുന്ന ചൂടിലും ബിൽഡിങ്ങിന്റെ മണ്ടക്ക് കയറി പണിയെടുക്കുന്ന തൊഴിലാളികൾ. ഇങ്ങനത്തെ കുറെ ജീവിതങ്ങളുണ്ട് കേട്ടോ ഗൾഫില്. ഗൾഫ് എന്ന് കേൾക്കുമ്പോ ചിലരൊക്കെ വിചാരം ഈത്തപ്പഴം പൂക്കണ പോലെ പൈസ പൂക്കണ മരം ഉണ്ട് എന്ന്. ഓരോരുത്തരും ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് പത്ത് രൂപ നാട്ടിൽ കഴിക്കണത്. അതൊക്കെ കഴിഞ്ഞ് റിയാദിന്റെ സ്വന്തം പച്ച ബസ്സിൽ നമ്മൾ തിരിച്ച് റൂമിലേക്ക്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോളി.